കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഹൈറേഞ്ചിലെ പ്രശസ്തമായ ഒരു അമ്പലമാണ്. ഏതാണെന്നറിയാമോ? അടിമാലി ശിവക്ഷേത്രം. പത്ത് ദിവസത്തെ ഉത്സവമായിരുന്നു ഇവിടെ. ശിവരാത്രി ഇന്നലെ കഴിഞ്ഞു. ഇന്ന് അതിനേക്കാളും തിരക്കെന്ന് പറഞ്ഞ പോലെ ഇന്ന് ഇന്ന് ബലിയിടാനായിട്ട് ഇവിടെ നല്ല തിരക്കാണ്. ഭയങ്കര ഒരു ശിവക്ഷേത്രമാണ്. അതായത് നല്ല പ്രകൃതി രമണീയമായ ഒരു ക്ഷേത്രമാണ്. കുറച്ച് ഉയരത്തിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിനും മലകളൊക്കെയാണ്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടി ഇന്ന് ഇവിടെ വഴിപാടൊക്കെ കഴിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ അമ്മ ബലിയിടണമായിരുന്നു. അപ്പം ബലിയിട്ടു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുത് ഇറങ്ങി വന്നു. അപ്പം കൊടി കയറിയേക്കുമായിരുന്നു. ഇന്നലെ കൊടി ഇറങ്ങി. ഭയങ്കര ഒരു പകൽപ്പൂരോ അതെടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഭയങ്കര വെയിലും കാര്യമൊക്കെയാണ്. ഇപ്പം എന്തെങ്കിലും അതൊക്കെ അവഗണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. പകൽപ്പൂരവും ഘോഷയാത്രയും ഒക്കെ ആയിട്ട്.
ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും നാവിൻ ദോഷം തീരണം നാഗദൈവങ്ങളുടെ കടാക്ഷത്താ.
ഇത് നമ്മുടെ സർപ്പപ്പാട്ടാണ്, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
സർപ്പവും നല്ലതൊരു ധർമ്മദൈവങ്ങളാൽ സർപ്പത്തെ ആദരിച്ച സന്തതി മാറിവർ.
സർപ്പത്തിൻ്റെ
ഇവർക്കുറ്റ കല്ലും മുല്ല ഭഗവതി കുലദൈവങ്ങൾ.
പാട്ടാണത്.
മുത്തപ്പൻ ഭഗവതി ശാസ്താവ് രക്ഷസ് ഹരകുലനാഥന്മാർ തിരുമനവും തെളിയ എന്നാലും ഉണ്ണിയുടെ തിരുമനവും തെളിഞ്ഞ്
പത്ത് ദിവസത്തെ ഉത്സവം കഴിഞ്ഞിട്ട് കൊടിയിറങ്ങി. അപ്പം നമ്മൾ ഞാനിനി ഞങ്ങളെല്ലായിടത്തും തൊഴുതു ഇനി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് കണ്ടോ, ഇത് രഥമാണ്. ഇത് പകൽപൂരത്തിന് പ്രതിഷ്ഠ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്ന ഇവിടുത്തെ രഥമായത്.
എല്ലും പൊന്നും പണങ്ങൾ വർധനയുണ്ടാകണം, ദീർഘായുസ് കൽക്കഥയുണ്ടാകണം, സർപ്പദോഷങ്ങളുടെ സാധമുണ്ടാകണം.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് രഥം ഇങ്ങനെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വർഷമാണ് പകൽപൂരത്തിന് രഥം ഇറക്കുന്നത്.
ഇന്നത്തേക്കല്ലയോ നാളത്തേക്കല്ലയോ വ്യാഴവട്ട സർപ്പദോഷം ഈ പാലിച്ച
നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ ഞങ്ങൾ പൂജകളെല്ലാം കഴിച്ചു വഴിപാടൊക്കെ കഴിച്ചിട്ട് ക്ഷേത്രത്തിൽ നിന്ന് പോരാനായിട്ട് തുടങ്ങുവാണ്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് നിങ്ങൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലും വരുമ്പോൾ കാണേണ്ടതാണ് കേട്ടോ ഈ ക്ഷേത്രം. ഇച്ചിരി മുകളിലായിട്ടാണ്. അവിടെ നിന്ന് നോക്കിയാൽ എല്ലാ മലകളും അങ്ങനെയുള്ള ഇതൊക്കെ കാണാം. അപ്പം നമ്മളിനി താഴേക്ക് പോവാണ്. ഏ അമ്മ പടിക്കെട്ട് ഇറങ്ങി വരുന്നത്. പടിക്കെട്ട് കുറേ പടിക്കെട്ടുകളുണ്ട് അമ്പലത്തിലേക്ക് കയറാൻ. റോഡ് മെയിൻ റോഡാണ് താഴെ. അപ്പം അമ്മ ഇറങ്ങി വരുന്നതേ ഉള്ളേ. കാല് വയ്യ, അതുകൊണ്ട് പതുക്കെ ഇറങ്ങി വരുന്നത്. ഇനി തൊട്ട് ഫ്രണ്ടിൽ പടി ഇറങ്ങി വരുമ്പോൾ റോഡാണ്. മൂന്നാറ് കൊച്ചി കൊച്ചി മധുര കൊച്ചി മധുര റോഡാണ്. ഇനിയിപ്പം നമ്മൾ എന്നാ ചെയ്തു, അങ്ങ് റോഡിലോട്ട് ഇറങ്ങി പോയില്ല. ഇവിടെ ഒരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഇന്ന് സ്പെഷ്യൽ എന്താന്ന് നോക്കൂ, ഇഡ്ഡലി സാമ്പാറും ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുവാണ് ഭക്തജനങ്ങളെല്ലാം. ബലിയിട്ടിട്ട് ആൾക്കാർ വരുന്നേ ഉള്ളൂ. ഇത് കുറച്ച് പേരേ ഉള്ളൂ. അവിടെ ക്യൂ നിൽക്കുന്ന ഇത് വൈകുന്നേരമായാലും ക്യൂ കഴിയുമോ എന്നറിയില്ല, അത്രയ്ക്ക് ക്യൂവാ, അതുപോലെ ക്യൂ ഉണ്ട്. ദേ ഇഡ്ഡലിയൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടിട്ട് ഷീറ്റൊക്കെ ഇട്ട് മുന്നിൽ സാമ്പാറും ഒക്കെ ആയിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, അപ്പം നമുക്കൊന്ന് കഴിച്ചു തുടങ്ങാം.
എന്താ ഇഡ്ഡലി സാമ്പാർ വേണേ, നല്ല ചൂട് സാമ്പാറാട്ടോ, കഴിക്കുക കേട്ടോ.
അപ്പം ദേ ഇഡ്ഡലി സാമ്പാർ വേണം കണ്ടോ, ചൂട് ഇഡ്ഡലി സാമ്പാർ വേണം കേട്ടോ.
ചായ ഉണ്ട്
അപ്പം അമ്മയുടെ ചായ എടുത്തോണ്ട് വന്നേനായിരുന്നു, ഞാൻ മാറിപ്പോയി.
കേട്ടോ. അമ്മയ്ക്ക് നല്ല ചൂട് സാമ്പാറും ഇഡലിയാ.
അപ്പം ഞങ്ങളത് കഴിച്ചു. സൂപ്പർ സാമ്പാറും നല്ല ടേസ്റ്റ്
ആ ചേട്ടനും കൂടെ എടുത്തോ കേട്ടോ.
അത് പിന്നെ എടുക്കാം.
സാമ്പാറിന്.
ചേച്ചി എവിടെ നിന്ന് വരണമെന്നൊന്ന്
അപ്പോൾ കുറേ പേരെല്ലാം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി.
ഓക്കെ.
ഇനി വരാൻ പറഞ്ഞാൽ ഒരുപാട് പേരാണ്. ഇപ്പോൾ കുറച്ച് തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം കിട്ടി ഇന്ന്. അമ്മ രാവിലെ പോയി ബലിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞതേ ചേട്ടൻ ഞങ്ങൾ സാമ്പാറൊക്കെ തരുന്നത്. കണ്ടോ, നന്നായിട്ട്. ഇവിടെ പത്ത് ദിവസത്തെ ഉത്സവത്തിനുണ്ടല്ലോ, പത്ത് ദിവസത്തെ ഉത്സവത്തിന് ഇവിടെ ഭയങ്കര സദ്യയാണ്. ഈ പ്രദേശത്തുള്ളവർ മുഴുവനും ഇവിടെ വന്നാൽ സദ്യ കഴിക്കുന്നത് പത്ത് ദിവസം. ഇന്ന് പതിനൊന്നാമത്തെ ദിവസം തീർന്നതേ. അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വളയും ചാന്തും പൊട്ടും മോതിരങ്ങളും എല്ലാമാണ്. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്ത് നമുക്ക് ഈ എന്ത് പറയാനാന്ന് പറ. ഇങ്ങനെയായിരുന്നു പണ്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ. അതുപോലെ എന്തോരം ബലൂണും വളയും. പക്ഷെ നമ്മൾക്ക് വേണ്ട എങ്കിൽ പോലും നമ്മൾ ആ കടയിൽ കണ്ട കട കണ്ടാ ഒന്ന് കയറും അല്ലേ. ഭയങ്കര ഒരു ഗൃഹാതുരത്വം അല്ലേ ഇതൊക്കെ കാണുമ്പോൾ. കണ്ടില്ലേ, സ്ലൈഡ് വേണ്ടെങ്കിൽ പോലും ഇതെല്ലാം എടുത്ത് നോക്കുവാണേ ചെന്ന് നിന്നിട്ട്. കടക്കാരന് വേണോ വേണോ എന്ന് എന്താന്ന് എന്താന്ന് ചോദിക്കുക. എന്നിട്ട് വേ നമ്മളിതെല്ലാം കാണുക. കണ്ടില്ലേ, എന്തോരം പേരാ നിൽക്കുന്നതെന്നറിയാം. വേണ്ടെങ്കിൽ എല്ലാവരും എല്ലാത്തിൻ്റെ വില ചോദിക്കും. അവസാനം ഒന്നോ രണ്ടോ ഐറ്റംസ് എന്തെങ്കിലും മേടിക്കും. ഞാനും മേടിച്ചു കേട്ടോ, ഒന്നോ രണ്ടോ കണ്ട് മേടിച്ചു. പിന്നെ അങ്ങനെ നമ്മളിത് കുറേ ബട്ടർഫ്ലൈയുടെ ഈ സ്ലൈഡും ഒക്കെ കാണുക. അതൊക്കെ വില ചോദിച്ചു. അത് കഴിഞ്ഞ് ഞാനൊരു പൊട്ട് വാങ്ങിച്ചു. പിന്നെ പിള്ളേരാരും കൂടെ ഇല്ലാത്തതുകൊണ്ട് ഒന്നും വാങ്ങിച്ചില്ല. നല്ല രസമല്ലേ കാണാൻ. അവരോട് ചുമ്മാ തർക്കിച്ച് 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 നിൽക്കുവാണ്. ഒരു കാര്യവും ഇല്ല, ഒന്നും മേടിക്കുകയോ ഇല്ല. എന്നിട്ടിങ്ങനെ അവരെ മെനക്കെടുത്താനായിട്ട് ചെന്ന് നിൽക്കുക, ഒരു രക്ഷയില്ല. അമ്മ പറയുന്നുണ്ട് വാ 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 വാന്ന്. ഞാൻ പിന്നെ സ്ലൈഡും ഇതൊക്കെ പിന്നെ പിന്നെ നോക്കി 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 ഇങ്ങനെ നിൽക്കുവാണ്. പണ്ടത്തെ ഓർമ്മകളല്ലേ നമുക്ക്. നമ്മളന്ന് അന്ന് പിന്നെ ഇങ്ങനൊന്നും അല്ലല്ലോ. അന്ന് എന്താ പറയുക, അച്ഛനും അമ്മയും മേടിച്ച് തരാനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അത് വേണം ഇത് വേണം. ഇത് നല്ലൊരു പാവ തൂക്കിയിട്ടിരിക്കുന്ന കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ ഇത് കുറേ എടുത്തെന്ന് പറഞ്ഞാണ്ടല്ലോ, നല്ല രസമല്ലേ, എപ്പോഴും ഇല്ലല്ലോ.
ആരാ പൈസ മേടിക്കുന്നത്?
അതുകൊണ്ട് ഇങ്ങനെ കുറേ വളകളും കൊച്ചുങ്ങളുള്ള വളകളും അതും ഇതും എല്ലാം ഉണ്ട്. അങ്ങനെ എന്താ പറയണേ, ഉത്സവ ഉത്സവ പിറ്റേന്നെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇന്നലെ ഉത്സവം കഴിഞ്ഞു. ഇവിടുത്തെ ഈ ജനങ്ങൾക്കെല്ലാം കട, ഇവിടുത്തെ ഈ അടിമാലി ഭാഗത്തെ കടകളിലെല്ലാം ഉണ്ടല്ലോ ഈ സദ്യ. പിന്നെ അവർ വീട്ടിൽ നിന്നൊന്നും കഴിക്കത്തില്ല. രാവിലെയും വൈകിട്ടും ഈ പ്രദേശത്തെ കടകള്, പിന്നെ അടുത്ത പ്രദേശത്തെ കടകള്, വീടുകള് മുഴുവനും മഹാസദ്യയാണ് ഇവിടെ. മഹാസദ്യ, അന്നദാനം എന്ന് പറയില്ലേ, അത് ഒരു ഭയങ്കരമാണ് അടിമാലി. പിന്നെ നമ്മൾ ഒരു പലഹാരക്കടയിൽ കയറി കേട്ടോ, നല്ല മധുരമുള്ള മുട്ടായി. അയ്യോ, അത് കണ്ടിട്ട് വായിന്ന് വെള്ളം വരുന്നേ. പിന്നെ ഞാനൊരു ശകലം അത് അവിടുന്ന് മേ മേടിച്ചേ. അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേനും ഇതേ കണ്ടോ കുങ്കുമം. ഓ, അതൊരു രക്ഷയില്ല കുങ്കുമം നമുക്ക്. ഞാനത് ഒരു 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 ആ ഒരു ബോട്ടിൽ വാങ്ങി. പിന്നെ ദേ അപ്പോഴത്തേനും മെയിൻ റോഡാണ്, അവിടെ ഓട്ടോ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പം നല്ലൊരു രസമായിരുന്നു ഇന്നത്തെ അമ്പലത്തിൽ ഇന്നത്തെ അമ്പലത്തിൽ.